നമസ്കാരം, കുവൈറ്റ് എഡീഷനിലേക്ക് സ്വാഗതം. സാരഥി കുവൈറ്റിന്റെ വാർഷിക ഗണിതശാസ്ത്ര മേളയായ ഫ്യൂച്ചറോളജിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാപിച്ചു. സാൽമിയ ഇന്ത്യൻ എക്സലൻസ് സ്കൂളിൽ രാവിലെ എട്ട് മണി മുതൽ ആരംഭിച്ച മേളയിൽ സാരഥിയുടെ പതിനാറ് യൂണിറ്റിൽ നിന്നുള്ള ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികളും അംഗങ്ങളും പങ്കെടുത്തു.
സയൻസ്, ഗണിതം, computer science, creative corner, short film എന്നീ മേഖലകളിൽ വിവിധ വിഭാഗങ്ങളിലായി പതിമൂന്ന് വ്യത്യസ്ത മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. Digital painting, power point presentation, science ഗണിത വിഭാഗത്തിൽ വിവിധതരം ചാർട്ടുകൾ, സ്റ്റിൽ മോഡലുകൾ, വർക്കിംഗ് മോഡലുകൾ എന്നിവ മത്സരാർത്ഥികളുടെ പ്രകടനം കൊണ്ട് മികച്ചുനിന്നു. ഫ്യൂച്ചറോളജിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം കുവൈറ്റ് സയന്റിഫിക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള പ്രശസ്ത ശാസ്ത്രജ്ഞൻ ജാഫർ അലി പരോൾ നിർവഹിച്ചു. പ്രസിഡന്റ് കെ ആർ അജി അധ്യക്ഷസ്ഥാനം വഹിച്ച ചടങ്ങിൽ ഫ്യൂച്ചറോളജിയ ജനറൽ കൺവീനർ മഞ്ജു സുരേഷ് സ്വാഗതം ആശംസിച്ചു. സാരഥി general secretary Jayan Sadasivan, treasurer Dinu Kamal, trust chairman Jithin Das, Vanithavedi chairperson Preethi Prashanth എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. സാരഥി ട്രസ്റ്റിന്റെ വിദ്യാഭ്യാസ സ്ഥാപനമായ സാരഥി centre for excellence S C F E ഫ്യൂച്ചറോളജിയ വേദിയിൽ ടെക്നോളജിയുടെ ഭാവിയെ രൂപപ്പെടുത്തുന്ന ആധുനിക വിഷയങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുകയും എസ് സി എഫ് ഇയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വിവിധ കോഴ്സുകളെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. വൈകുന്നേരം നടന്ന സമാപന ചടങ്ങിൽ പ്രമുഖ ശാസ്ത്രജ്ഞൻ ജാഫർ അലി പരോൾ എ ഐ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ വിശദീകരിച്ചു. ഇവന്റ് സ്പോൺസർ ഗോസ്കോർ കുട്ടികൾക്കായി വിവിധ ശാസ്ത്ര മോഡലുകൾ അവതരിപ്പിച്ചു. മത്സര വിജയികളെ ട്രോഫികൾ നൽകി ആദരിച്ചു. സാരഥി ഹസാവിയ സൗത്ത് യൂണിറ്റ് ഫ്യൂച്ചറോളജിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. സാരഥി സാൽമിയ യൂണിറ്റ് രണ്ടാം സ്ഥാനവും ഹവല്ലി യൂണിറ്റ് മൂന്നാം സ്ഥാനവും നേടി. ജനറൽ കൺവീനർ മഞ്ജു സുരേഷ് നന്ദി പറഞ്ഞു. News desk VIBGYOR.
Friends of Kannur Kuwait Expats Association folk Abbasiya യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചെസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ നടന്ന tournament folk president Lijeesh P ഉദ്ഘാടനം ചെയ്തു.
അബ്ബാസിയ യൂണിറ്റ് കൺവീനർ പ്രജിത്ത് അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ folk general secretary Hariprasad U K, treasurer Sooraj K V, vice പ്രസിഡന്റുമാരായ ദിലീപ്, എൽദോ ബാബു, ഫോക്ക് വനിതാവേദി chairperson Shamna Vinoj, Abbasiya unit treasurer Joseph Mathew, Balavedi convener Avanthika Mahesh എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. രണ്ട് വിഭാഗങ്ങളിലായി നടത്തിയ മത്സരത്തിൽ കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിയ നൂറ്റി ഇരുപത് മത്സരാർത്ഥികൾ പങ്കെടുത്തു. അനിത രാജേന്ദ്രൻ, ജേക്കബ് ഉമ്മൻ എന്നിവരുടെ നേതൃത്വത്തിൽ ആറ് ആർബിറ്റർമാർ ചേർന്ന് മത്സരം നിയന്ത്രിച്ചു. പന്ത്രണ്ട് വയസ്സിനു താഴെയുള്ള വിഭാഗത്തിൽ സമ പാർക്കർ, ധ്രുവ് കിഷോർ, ശ്രീഹരണി ആനന്ദക്കണ്ണൻ എന്നിവരും പന്ത്രണ്ട് വയസ്സിനു മുകളിലുള്ളവരുടെ വിഭാഗത്തിൽ മിഥിലേഷ് രഞ്ജിത് കുമാർ, മോഹനിഷ് ബലമുരുകൻ, സുധാൻഷു മുളുക എന്നിവരും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്കുള്ള ക്യാഷ് അവാർഡും മെഡലും പ്രശസ്തി പത്രവും കരസ്ഥമാക്കി.
മത്സരത്തിൽ പങ്കെടുത്ത ഫോക്ക് അംഗങ്ങളിൽ നിന്നും മികച്ച പ്രകടനം കാഴ്ചവെച്ച ദേവപ്രിയ ദീപക്, നിരഞ്ജന അനൂപ് എന്നിവർക്ക് പ്രത്യേക ഉപഹാരവും കൈമാറി. News desk VIBGYOR.
Asian tug of war ഫെഡറേഷന് ഇനി Malayali chief editor. Asian tug of war ഫെഡറേഷന്റെ പബ്ലിക്കേഷനുകളുടെ ചുമതലക്കാരിയായി കുവൈറ്റ് പ്രവാസിയും മലയാളിയുമായ ഉഷ ദിലീപ് നിയമിതയായി.
ഫെഡറേഷന്റെ ഓണററി ചീഫ് എഡിറ്റർ എന്ന പദവിയിൽ എത്തുന്ന ആദ്യ മലയാളിയും പ്രവാസിയുമാണ് ഉഷ ദിലീപ്. കുവൈറ്റ് വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിൽ അധ്യാപികയായ ഉഷ ദിലീപ് കുവൈറ്റിലെ പ്രധാന ഇംഗ്ലീഷ് പത്രത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സാമൂഹിക കായിക മേഖലകളിലെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതാറുള്ള ശ്രീമതി ഉഷ ദിലീപിന് നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിൽ കേരള യൂണിവേഴ്സിറ്റി റാങ്ക് നേടിയിട്ടുള്ള ഉഷ ദിലീപ് നിലവിൽ ഇന്ത്യൻ ടഗ് ഓഫ് വാർ ഫെഡറേഷന്റെ ചീഫ് എഡിറ്റർ കൂടിയാണ്. News desk VIBGYOR.
Santhwanam Kadalur cultural organisation Kuwait leaders meet സംഘടിപ്പിച്ചു. കിയാദ ട്വന്റി ഫൈവ് എന്ന പേരിൽ റിഗായി കസർ അൽ ഖർനാദ റെസ്റ്റോറന്റ് ഹാളിൽ നടന്ന പരിപാടി ചെയർമാൻ മജീദ് റവാബി ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് നജീബ് കുറുക്കനാട് അധ്യക്ഷത വഹിച്ചു. സിജി കുവൈറ്റ്, ട്രെയിനർ സമീർ മുഹമ്മദ് എന്നിവർ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ആസിയ റീം ഖുർആൻ പാരായണവും പ്രോഗ്രാം കോർഡിനേറ്റർ സക്കരിയ പൊന്നങ്കണ്ടി സ്വാഗതവും ട്രഷറർ നൌഷാദ് കുണ്ടന്റെവിട നന്ദിയും പറഞ്ഞു. സമീർ മുഹമ്മദിന് രക്ഷാധികാരി ഫിറോസ് ചങ്ങരോത്ത് മൊമെന്റോ നൽകി. താജുദ്ദീൻ കെ, അക്ബർ പൊന്നങ്കണ്ടി, ഷമീം മണ്ടോളി, മജീദ് നന്ദി, ഗഫൂർ ഹസ്നാസ്, ഷാക്കിർ കെ എന്നിവർ നേതൃത്വം നൽകി. News desk VIBGYOR.
Gandhi സ്മൃതി കുവൈറ്റ് നാലാം വാർഷികം വിപുലമായി ആഘോഷിക്കുന്നു. സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ശീർഷകത്തിൽ നടക്കുന്ന പരിപാടിയുടെ ഫ്ലയർ പ്രകാശനം ചെയ്തു.
മെയ് രണ്ട് വെള്ളിയാഴ്ച അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ വെച്ചാണ് ഗാന്ധി സ്മൃതിയുടെ വാർഷികാഘോഷ പരിപാടികൾ. പരിപാടിയുടെ ഫ്ലയർ പ്രകാശനം മെട്രോ ഗ്രൂപ്പ് ചെയർമാനും സിഇഒയുമായ മുസ്തഫ ഹംസ നിർവഹിച്ചു. രക്ഷാധികാരി Reji Sebastian, general secretary Madhu Mahi, vice president Romanus Peyton എന്നിവർ പങ്കെടുത്തു. പ്രശസ്ത സിനിമാ നാടക നടൻ സന്തോഷ് കീഴാറ്റൂർ സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പെൺനടൻ എന്ന ഏകാംഗ നാടകവും മറ്റു കലാപരിപാടികളും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുന്നു.